Hello guys, welcome back. Plus one supplementary അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും അഡ്മിഷൻ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ന്യൂസുകളിൽ കണ്ടതാണ്, മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും പ്ലസ് വണ്ണിന് സീറ്റില്ല, അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്കുള്ള അവസരം, തേർഡ് അലോട്ട്മെന്റ് വരെ അഡ്മിഷൻ ഒന്നും കിട്ടാതെ പുറത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അവസരം എന്ന് പറയുന്നത് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് വളരെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രമേ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇനിയൊരു അവസരം നിങ്ങൾക്ക് കിട്ടൂല. സപ്ലിമെന്ററി അലോട്ട്മെന്റോട് കൂടിയിട്ട് അലോട്ട്മെന്റ് പ്രോസസ്സ് അവസാനിക്കും. പിന്നെ സ്പോട്ട് അഡ്മിഷനൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും എല്ലാ വിദ്യാർത്ഥികൾക്കൊന്നും അഡ്മിഷൻ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൊടുത്ത് അഡ്മിഷൻ ഉറപ്പാക്കുക. എപ്പോഴാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിക്കുക, എങ്ങനെയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്, അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാ വിദ്യാർത്ഥികളും പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് 100% ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിരിക്കും. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വിദ്യാർത്ഥികൾക്കുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തെങ്കിലും സംശയം പ്ലസ് വൺ അലോട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. ഞാൻ ഈ ID താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വാട്സപ്പ് നമ്പറും കൊടുക്കാം. എനിവേ, സപ്ലിമെന്ററി അലോട്ട്മെന്റ് എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് അറിയിച്ചത് ഈ മാസം അവസാനത്തോടു കൂടിയിട്ട്, അതേപോലെ തന്നെ ജൂലൈ 1-ാം തീയതിയോട് കൂടിയിട്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രോസസ്സ് ആരംഭിക്കും എന്നാണ് അറിയിച്ചത്. കറക്റ്റായിട്ടുള്ള ഒഫീഷ്യൽ ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കും. എന്തായാലും ഞാൻ അറിയിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് HSCAP website just ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അതിൽ നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും ഈ മാസം അവസാനത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് സപ്ലിമെന്ററി അപേക്ഷ കൊടുക്കാവുന്നതാണ്. എന്തായാലും നമുക്കിനി എല്ലാ സ്കൂളുകളിലേക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം തേർഡ് അലോട്ട്മെന്റ് വരെ കഴിഞ്ഞു. ഓൾമോസ്റ്റ് സീറ്റുകളും ഫില്ലപ്പ് ആയിട്ടുണ്ടാകും, ഓൾമോസ്റ്റ് കോഴ്സുകളിലുള്ള സീറ്റുകളും ഫില്ലപ്പ് ആയിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിലവിലുള്ള സീറ്റ് അവൈലബിലിറ്റി ലിസ്റ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ ഇനി അപേക്ഷ പുതുക്കേണ്ടത്. പുതിയ അപേക്ഷയല്ല കൊടുക്കേണ്ടത്. നമ്മൾ നിലവിൽ കൊടുത്ത അപേക്ഷ തന്നെ ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്യണം, ഒന്ന് റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളൊന്ന് സ്കൂൾ റീഅറേഞ്ച് ചെയ്യുക, സീറ്റ് അവൈലബിലിറ്റി നോക്കിയിട്ട് സീറ്റ് ഇല്ലാത്ത സ്കൂളുകൾ റിമൂവ് ചെയ്യുക, സീറ്റുകൾ ഉള്ള സ്കൂളുകൾ ആഡ് ചെയ്യുക, അതൊന്ന് റീഅറേഞ്ച് ചെയ്യുക, കോഴ്സുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഒന്ന് റിന്യൂ ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും ഗ്രേസ് മാർക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ആദ്യ അപേക്ഷയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതുവരെ പ്ലസ് വൺ അപേക്ഷ പോലും കൊടുക്കാത്ത കുട്ടികൾക്ക് പുതിയതായിട്ട് അപേക്ഷ കൊടുക്കാം. പക്ഷേ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ കിട്ടിയിട്ട് താല്പര്യമില്ലാത്ത സ്കൂളും കോഴ്സും കിട്ടിയപ്പോൾ നോൺ ജോയിനിങ് ആയിട്ടുണ്ട്. അവർക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതുവരെ പ്ലസ് വൺ അപേക്ഷ പോലും കൊടുക്കാത്ത, ആദ്യം അപേക്ഷ കൊടുക്കാനുള്ള അവസരം കിട്ടിയിട്ടും പ്ലസ് വൺ അപേക്ഷയിൽ അപേക്ഷ കൊടുക്കാത്ത കുട്ടികൾക്കും അപേക്ഷ കൊടുത്തിട്ട് അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കുമാണ് ഈ ഒരു സപ്ലിമെന്ററിയിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഞാൻ പറയുന്നു, ആദ്യ അപേക്ഷ പോലെയല്ല സപ്ലിമെന്ററി ഘട്ടം. വളരെ വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് മാത്രമേ കൊടുക്കാവൂ. കാരണം സീറ്റ് അവൈലബിലിറ്റി, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്കൂളിൽ ഇനി സീറ്റ് ഉണ്ടോ എന്ന് ആദ്യം നോക്കിയിട്ട് വേണം അപേക്ഷ കൊടുക്കാൻ. ആദ്യ അപേക്ഷ അങ്ങനെയല്ല. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് നമ്മൾ പ്ലസ് വൺ അപേക്ഷ കൊടുത്തത് എല്ലാ സ്കൂളിലും 100% സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സ്കൂളിലും ഏത് കോഴ്സിനും നമുക്ക് അപേക്ഷ കൊടുക്കാം. പക്ഷേ ഇനി പറ്റില്ല. ഇനി സീറ്റ് അവൈലബിലിറ്റി നോക്കിയിട്ടാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ തേർഡ് അലോട്ട്മെന്റ് വരെയുള്ള പ്രോസസ്സ് കഴിഞ്ഞു, അഡ്മിഷൻ എല്ലാ വിദ്യാർത്ഥികളും എടുത്തു. ഇനി ബാക്കിയുള്ള സീറ്റുകൾ ഏതൊക്കെ സ്കൂളുകളിൽ ഏതൊക്കെ കോഴ്സിന് എത്ര സീറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റാണ് ആദ്യം ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കുക. ആ ലിസ്റ്റ് HSCAP വെബ്സൈറ്റിൽ ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റ് നിങ്ങൾ ആദ്യം നോക്കുക, ഓരോ സ്കൂളും നോക്കുക, ആ സ്കൂളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നോക്കുക, ആ കോഴ്സിന് സീറ്റ് എത്ര ഉണ്ട് നോക്കുക, നിങ്ങളുടെ കാറ്റഗറി നോക്കുക, ആ കാറ്റഗറിയിൽ എത്ര സീറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട് നോക്കുക. അങ്ങനെയുള്ള ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു ആ സീറ്റ് വാക്കൻസി നോക്കിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പ്ലസ് വൺ അപേക്ഷ സപ്ലിമെന്ററിയിൽ നിങ്ങൾ റിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം കൊടുത്ത അപേക്ഷയിലുള്ള സ്കൂളിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സിന് സീറ്റ് അവൈലബിലിറ്റി ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കണം. എന്നിട്ടാണ് ആ സ്കൂള് നമുക്ക് സപ്ലിമെന്ററിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്നു, ഇനി ഒരു ചാൻസ് നിങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രം കൊടുക്കുക. ഏത് രീതിയിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്? ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. അതായത് ഫുൾ A+ ലഭിച്ച ഒരു കുട്ടിക്ക് സീറ്റില്ല. പക്ഷെ ആ കുട്ടി ചെയ്തത് വലിയ മിസ്റ്റേക്ക് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം മലബാർ മേഖലകളിൽ സീറ്റുകളുടെ ലഭ്യത വളരെ കുറവാണ്. എങ്കിൽ പോലും ആ കുട്ടി ഒരു മൂന്നോ നാലോ സ്കൂളുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പറഞ്ഞതിലൊരു 3 സ്കൂളുകളാണെന്ന് തോന്നുന്നു.
3 സ്കൂളുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഫുൾ A+ ലഭിച്ചു, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആ കുട്ടി 2 കോഴ്സുകൾ വെച്ചിട്ട് 6 ഓപ്ഷൻ, നമുക്കറിയാം 3 സ്കൂളിൽ 2 കോഴ്സുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 6 ഓപ്ഷൻസ് മാത്രമേ ആ കുട്ടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഫുൾ A+ അത്രയധികം വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിട്ടിക്കോളണം എന്നില്ല, കുറഞ്ഞ സ്കൂളുകൾ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടിക്കോളണം എന്നില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ A+ ലഭിച്ച കുട്ടിയാണെങ്കിൽ പോലും മാക്സിമം സ്കൂളുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം കോഴ്സുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഏതെങ്കിലും ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒരു കോഴ്സിന് ആദ്യം സീറ്റ് ഉറപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്കൊരു താല്പര്യമില്ലാത്തൊരു കോഴ്സാണ് കിട്ടിപ്പോയത് എങ്കിൽ നിങ്ങൾക്ക് അതേ സ്കൂളിൽ ജസ്റ്റ് കോഴ്സ് മാറിയാൽ മതി, അത് ട്രാൻസ്ഫറിലൂടെ നിങ്ങൾക്ക് കിട്ടും. കാരണം അത്തരം വിദ്യാർത്ഥികൾക്കാണ് ആദ്യം പരിഗണന കൊടുക്കുക, എന്നിട്ടേ പുറമേയുള്ള ട്രാൻസ്ഫറിൻ്റെ അപേക്ഷ എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ താല്പര്യമില്ലാത്തൊരു സ്കൂളാണെങ്കിൽ, കോഴ്സ് ഓക്കെ ആണ്, താല്പര്യമില്ലാത്ത സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിൽ സെയിം കോഴ്സിന് തന്നെ അപേക്ഷ കൊടുക്കാം. അപ്പോൾ ആദ്യം സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഞാൻ പറയുന്ന മെത്തേഡിൽ തന്നെ നിങ്ങൾ സപ്ലിമെൻ്ററി ഘട്ടം അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത്? ബൈ ചാൻസ് മെത്തേഡ്, ഞാൻ ആദ്യം പറഞ്ഞ അതേ മെത്തേഡ് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സീറ്റ് അവൈലബിലിറ്റി ലിസ്റ്റ് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ HS ക്യാപ്പിൽ കിട്ടും. ആ ലിസ്റ്റ് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഉണ്ടോ സ്കൂളുണ്ടോ നോക്കുക. ആ സ്കൂൾ ഉണ്ടെങ്കിൽ അവിടെ 3 കോഴ്സ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ്, മൂന്നിലും വാക്കൻസി ഉണ്ടെങ്കിൽ മൂന്നും കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് മാത്രം കൊടുക്കരുത്. 3 കോഴ്സിനും വാക്കൻസി ഉണ്ടെങ്കിൽ മൂന്നും നിങ്ങൾ ഓപ്ഷനായിട്ട് വെക്കുക. ഒരു സ്കൂളിൽ 3 കോഴ്സിനും വാക്കൻസി ഉണ്ടെങ്കിൽ മൂന്നും ഓപ്ഷനായിട്ട് വെക്കുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട മറ്റൊരു സ്കൂളിൽ സയൻസിനും ഹ്യൂമാനിറ്റീസിനുമാണ് വാക്കൻസി ഉള്ളത്, കൊമേഴ്സിന് വാക്കൻസി ഇല്ല, ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സയൻസും ഹ്യൂമാനിറ്റീസും നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷനായിട്ട് വെക്കുക. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് കോഴ്സായാലും ഇല്ല, ഓപ്ഷൻസുകൾ കൂടുതൽ കൊടുക്കുക. കാരണം സപ്ലിമെൻ്ററി കഴിഞ്ഞ അവസരം ഇല്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് പരമാവധി സ്കൂളുകൾ ആഡ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പോയി വരാൻ പറ്റുന്ന സ്കൂളുകൾ മാത്രമേ കൊടുക്കാവൂ. നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും, ഇത്ര സമയം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്ര സമയത്തിൽ ഞാൻ ആ സ്കൂളിലെത്തും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സ്കൂള് ഓപ്ഷനായിട്ട് വെക്കാം. കാരണം അടുത്തുള്ള നടന്നു വരാൻ പോകുന്ന രീതിയിലുള്ള സ്കൂളുകൾ മാത്രമേ നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ അത് ഒഴിവാക്കുക. ബസ്സിനൊക്കെ പോവാൻ നിങ്ങൾ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ബസ് കയറുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഞാനൊക്കെ 2 ബസ്സൊക്കെ കയറിയിട്ടാണ് സ്കൂളിൽ പോയത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സ്കൂളുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി കുറച്ചൊരു ദൂരെയായി പോയി നിങ്ങൾക്ക് പോകാം, എന്നാലും കുറച്ചൊരു ദൂരെയായി പോയി എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സപ്ലിമെൻ്ററി കഴിഞ്ഞിട്ട് ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അടുത്തുള്ളൊരു സ്കൂളിലേക്ക് മാറാനെങ്കിലും സാധിക്കും. അപ്പം സീറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വിഷമം നിങ്ങൾക്ക് ഉണ്ടാകില്ല. സീറ്റ് പ്ലസ് വണ്ണിൽ എവിടെയെങ്കിലും കിട്ടും. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഈ സപ്ലിമെന്ററി ഘട്ടം അപേക്ഷ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം സ്കൂളുകൾ പരമാവധി ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒരു 6ഓ 7ഓ 8ഓ ഒരു 10ഓ 15ഓ സ്കൂളുകളൊക്കെ നിങ്ങൾക്ക് പോയി വരാൻ പറ്റുന്ന രീതിയിലുള്ള സ്കൂളുകൾ ഉണ്ടെങ്കിൽ മാക്സിമം സ്കൂളുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഓരോ സ്കൂളിലും വാക്കൻസി നോക്കി അവൈലബിലിറ്റി, സീറ്റിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് എത്ര കോഴ്സുകളുണ്ടോ അത്രയും കോഴ്സിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷൻസുകൾ കൊടുക്കുക. കാരണം ഇനി ചാൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ രീതിയിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 5 സ്കൂൾ എക്സാമ്പിൾ മാത്രമാണ്, 5-ൽ കൂടുതലോ 6 7 8 9 10 എത്ര നിങ്ങൾ കൂടുതൽ സ്കൂളുകൾ ആഡ് ചെയ്യുന്നു അത്രയും സാധ്യത കൂടും. സ്കൂൾ ഓപ്ഷൻസുകൾ കൂടുന്നതിനനുസരിച്ച് സാധ്യതകൾ കൂടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓപ്ഷൻസുകൾ കൂട്ടുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 5 സ്കൂളിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ 5 സ്കൂളിൽ 2 ഓപ്ഷൻസുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഓപ്ഷനായി? 10 ഓപ്ഷനായി. അവിടെ 3 കോഴ്സുകൾ, എക്സാമ്പിൾ നിങ്ങൾ സയൻസിന് മാത്രമാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾ 5 സ്കൂളിൽ കൊടുത്തു കഴിഞ്ഞാൽ 5 ഓപ്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ഇതേ സ്കൂളിൽ തന്നെ 2 കോഴ്സുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഓപ്ഷൻസ് ആയി? 10 ഓപ്ഷനായി. ഇതേ സ്കൂളിൽ തന്നെ 3 കോഴ്സുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാലോ 15 ഓപ്ഷനായി. നിങ്ങൾ അതാണ് ഓർക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യുക, 5 സ്കൂൾ വെച്ച് കഴിഞ്ഞാൽ 3 കോഴ്സുകൾ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. 10 സ്കൂളാണ് കൊടുക്കുന്നതെങ്കിലും 3 കോഴ്സുകൾ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക, കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക, എങ്ങനെയെങ്കിലും അഡ്മിഷൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, എന്തായാലും പ്ലസ് വൺ സീറ്റുകൾ അധികരിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാ വർഷവും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. പ്ലസ് വൺ സീറ്റില്ല, കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിവേ എന്തായാലും അത്യാവശ്യം മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്ക് എന്തായാലും സീറ്റ് കിട്ടും. സോ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഗ്രേസ് മാർക്ക് സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ അപേക്ഷ കൊടുത്ത സമയത്ത് ഏതെങ്കിലും ഒരു ഗ്രേസ് മാർക്ക് ബോണസ് പോയിന്റ് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിന്റെ സമയത്ത് അവസരം കിട്ടി, പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം, കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻ്റ് ആയിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. Bye bye.